ആഗോള ടൂറിസം സൂചികയിൽ സൗദി അറേബ്യയ്ക്ക് വീണ്ടും കുതിപ്പ്. 9 സ്ഥാനങ്ങൾ മെച്ചപ്പെടുത്തി 41-ാം സ്ഥാനത്തെത്തി സൗദി അറേബ്യ. മെച്ചപ്പെട്ട അടിസ്ഥാന സൗകര്യങ്ങളും വർദ്ധിച്ചുവരുന്ന കോർപ്പറേറ്റ് സാന്നിധ്യവും സൗദിക്ക് നേട്ടമായി.
ആഗോള ടൂറിസം സൂചികയിൽ വീണ്ടും നില മെച്ചപ്പെടുത്തി സൗദി അറേബ്യ. പുതിയ റിപ്പോർട്ടിൽ 9 സ്ഥാനങ്ങൾ മെച്ചപ്പെടുത്തി 41-ാം സ്ഥാനത്തേക്ക് ഉയർന്ന് സൗദി. മെച്ചപ്പെട്ട അടിസ്ഥാന സൗകര്യങ്ങൾ, വർദ്ധിച്ചുവരുന്ന കോർപ്പറേറ്റ് സാന്നിധ്യം, ആഗോള കുത്തക കമ്പനികളുടെ റീജിയണൽ ആസ്ഥാനങ്ങളുടെ കൂടുമാറ്റം എന്നിവ സൗദിക്ക് നേട്ടമായതായി റിപ്പോർട്ട് വ്യക്തമാക്കുന്നു. വേൾഡ് ഇക്കണോമിക് ഫോറത്തിന്റെ Travel and Tourism Development Index റിപ്പോർട്ടിലാണ് നേട്ടം. 2019 മുതൽ മിഡിൽ ഈസ്റ്റ്, നോർത്ത് ആഫ്രിക്ക മേഖലയിൽ നിന്നും ഏറ്റവും കൂടുതൽ പുരോഗതി കൈവരിച്ച രാജ്യം സൗദി അറേബ്യയാണെന്നും റിപ്പോർട്ട് വിലയിരുത്തുന്നുണ്ട്. 119 രാജ്യങ്ങളെ വിലയിരുത്തിയാണ് TTDI report തയ്യാറാക്കിയിരിക്കുന്നത്. പട്ടികയിലെ രാജ്യങ്ങൾ ട്രാവൽ മേഖലയുടെ സുസ്ഥിര വികസനം പ്രോത്സാഹിപ്പിക്കുന്ന ഘടകങ്ങളും നയങ്ങളും വിലയിരുത്തിയാണ് റിപ്പോർട്ട് ക്രോഡീകരിച്ചിരിക്കുന്നത്. കഴിഞ്ഞ വർഷം 100 മില്യൺ സന്ദർശകരെത്തിയ ലോകത്തിലെ ഏക രാജ്യമെന്ന ബഹുമതി സൗദി അറേബ്യ കരസ്ഥമാക്കിയിരുന്നു. Naushad Irikkur, media one, Dammam.